കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ദുബായിലെ യാത്രയൊക്കെ വളരെ ഗംഭീരമായി. ദുബായ് യാത്ര കഴിഞ്ഞു. ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ദുബായിൽ. ദുബായിലിപ്പോൾ നമ്മൾ ലൈസൻസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഓഫീസിന്റെ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓൺ ലൈസൻസാണ്, പ്രൈവറ്റ് കമ്പനിയായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ LLC ആണ്. അത് വെച്ചിട്ട് നമ്മൾ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ദുബായ് വളരെ പ്രയോജനമുള്ള, ഇനി എല്ലാ മാസവും 7 ദിവസത്തിൽ കൂടുതൽ ദുബായിൽ പോകേണ്ടി വരും. ഓരോ എമിറേറ്റ്സിലുള്ളവർക്ക് ഓരോ ദിവസം വെച്ച് കൺസൾട്ടിങ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ദുബായിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ വലിയൊരു സ്ഥലം തന്നെയാണ്, വലിയൊരു സിറ്റി തന്നെയാണ് ദുബായ്. അപ്പോൾ ദുബായിൽ നമുക്ക് ഓൺ ലൈസൻസ്, പണ്ട് അറബിയുടെ ഇത് സപ്പോർട്ടൊക്കെ വേണമായിരുന്നു, ഇപ്പോൾ നമുക്ക് ഓൺ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ആ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ദുബായിൽ നമുക്ക് ഓഫീസായി. ഇനി നമ്മൾ മലേഷ്യയിലോ അങ്ങനെ അങ്ങോട്ട് കുറച്ച് രാജ്യങ്ങളിലൂടെ നമ്മൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്നെപ്പോലൊരു ജ്യോതിഷനെന്ന് പറയുമ്പോൾ ലോകപ്രശസ്തനായ ഒരു ജ്യോതിഷനാണ്. അത് കാരണം ലോകത്തെവിടെ പോയാലും നമുക്ക് ബന്ധങ്ങളുണ്ട്. ഇപ്പം തന്നെ ദുബായിൽ ഞാൻ റോഡിലൂടെ നടന്നു പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഒത്തിരി അറിയാമെന്നുള്ളവരുണ്ട്. അപ്പോൾ അവർ മലയാളികൾ, അവിടെ മലയാളികളാണ്. നമ്മൾ കേരളത്തിലൂടെ നടക്കും പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഫിലിപ്പൈൻസും മലയാളികളുമാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഹോട്ടലിൽ പോയാലും ഇന്നാളെ ഞാനവിടെ റാവിസിന്റെ മുകളിൽ ഹോട്ടലുണ്ട്, ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ വന്നിട്ട് സന്തോഷ് സാറല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ്. ആ സാറ്, സാറിന്റെ നമ്പർ തരുമോ, എനിക്ക് കൺസൾട്ടിങ്ങിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ കൊടുത്തു. എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു, ഫോട്ടോ എടുത്തു. അപ്പോൾ അവർക്കൊക്കെ അറിയാം. അങ്ങനെ ഇപ്പം പലരും അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാം സ്നേഹം. പിന്നെ അന്യ മതത്തിലുള്ളവരും അന്യ ഭാഷക്കാരും അന്യ രാജ്യക്കാരും ഒക്കെ നമുക്ക് കസ്റ്റമറായിട്ടുണ്ട്. അതും വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ വേറെ ഞാൻ അവിടെ നിന്ന് വന്നു. പിന്നെ ഇനിയിപ്പോൾ നാളെ കേരള കൗമുദിയുടെ ഗസ്റ്റിന്റെ ഒരു ഇതുണ്ട്, ഗസ്റ്റ് ടൈം എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ നാളെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പം കേരളാതിയിലെ ഗസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണാം. പിന്നെ വന്നിട്ട് നിങ്ങൾ പരിപാടികളൊക്കെ വീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. 2023 മുതൽ 2027 വരെ ചില നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ അറിയിക്കാം. അവർ 23 മുതൽ 27 വരെ അവർ വളരെ ശ്രദ്ധിക്കേണ്ട ചില നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ആ നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് പറയാം. അതിൽ ഏറ്റവും കൂടുതലെന്ന് പറയുമ്പോഴത്തേക്ക് അശ്വതിക്കാർ വളരെ ശ്രദ്ധിക്കണം. അശ്വതി വളരെ ശ്രദ്ധിച്ച് ഈ 2023 മുതൽ 27 വരെ അവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ പൂയമാണ്. പൂയം നക്ഷത്രം അതിനകത്ത് വരും, അവരൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വരുന്നത് നമ്മുടെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് പൂരാടം വളരെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വന്നിട്ട് നമുക്ക് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇവർ 2023 മുതൽ 27 വരെയാണ് ഇവർ ശ്രദ്ധിക്കേണ്ടതുള്ളത്. അത് നക്ഷത്രത്തിൻ്റെ സ്ഫുടത നമ്മൾ ചെയ്യുന്ന സമയം, നക്ഷത്രം ഇപ്പോൾ സൂര്യ സ്ഫുട, ചന്ദ്രസ്ഫുടം, അങ്ങനെയൊക്കെ സ്ഫുടങ്ങളുണ്ട്. അതേപോലെ ഒരു സ്ഫുടം ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവർ കുറച്ച് ശ്രദ്ധിക്കണം. 27 വരെ ഇവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറച്ചുകൊണ്ട് ഇവർ മുന്നോട്ട് പോവേണ്ടത് അത്യാവശ്യമായിട്ടാണ് പറഞ്ഞത്. ഈ ഇത്രയും നക്ഷത്രം ഞാൻ പറഞ്ഞ നക്ഷത്രക്കാർ ഒന്ന് ഗൗരവത്തോടെ തന്നെ പോകണം. അപ്പോൾ അവർ ധനം ഒന്ന് നഷ്ടപ്പെടുത്താതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. 27 വരെ തന്നെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു ജ്യോതിഷനും നിങ്ങൾക്ക് പറഞ്ഞു തരാത്തതാണ്. ഇത് നമ്മളതിൻ്റെ കാൽക്കുലേഷൻ മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പം ഇങ്ങനെ ഈ നക്ഷത്രത്തിലുള്ളവർ 2023 മുതൽ 2027 വരെ ഇവർ ശ്രദ്ധിച്ച് പോയാൽ മതി. ധനനഷ്ടമാണ് ഇവർക്ക് മെയിനായിട്ട് വരുന്നത്, ധനചോർച്ച. അതാണ് ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. അല്ലാതെ ഇതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണ്ടാൽ മതി. ഇതാരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് കലിയുഗ ജ്യോതിഷത്തിലൂടെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഭയപ്പെടുത്താനൊന്നുമല്ല, ഒന്ന് ശ്രദ്ധിക്കുക. ഇവർക്ക് ധനം ഈ 2023-ന് 27-നും ഇടയിൽ ധനചോർച്ച ഉണ്ടാവും. ആരെങ്കിലും അടുത്തുകൂടി ധനം പറ്റിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ വലിയ പ്രയാസങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സലിയുന്നവർ കൊടുത്തു കളയും. കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടാക്കടമായിട്ട് മാറും. അപ്പോൾ ഇവരൊന്ന് ശ്രദ്ധിക്കണം. ഇത് കണ്ടാൽ ശനി ഏഴരണ്ട ശനി അങ്ങനെ വെച്ചിട്ടല്ല പറഞ്ഞത്. ഇവർക്കിങ്ങനെ ഒരു ഇത് കാണുന്നുണ്ട്. ചില സ്ഫുടങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവരത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ 22-ാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. 24-ാം തീയതി പാലക്കാട് ഓഫീസിൽ, 26-ാം തീയതി ഞാൻ കോഴിക്കോട് ഓഫീസിൽ കാണും. അപ്പം ഇത്രയാണ് പറയാനുള്ളത്. ഈ നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കണം, ധനം ചോർന്നു പോകാതെ. ഇവർ മെയിനായിട്ട് ഇവരുടെ ധനസ്ഥിതിയിലാണ് പ്രോബ്ലം വരുന്നത്. അപ്പോൾ അത് മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരതിനനുസരിച്ച് പെരുമാറിയാൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.